കോട്ടയം കേരളത്തിന്റെ അക്ഷരനഗരി, ഇന്ത്യയിൽ ആദ്യമായിട്ട് സമ്പൂർണ്ണ സാക്ഷരത കൈവരിച്ച നഗരം. മലയാള മനോരമയും മംഗളവും ദീപികയും ഉൾപ്പെടെ ധാരാളം ദൃശ്യമാധ്യമ സ്ഥാപനങ്ങൾക്ക് ജന്മം നൽകിയ നാട്. മണർകാട് പള്ളിയും തിരുനക്കര ക്ഷേത്രവുമൊക്കെ ഈ നാടിന്റെ പകിട്ട് ഒന്നുകൂടി കൂട്ടുന്നു. പറയാനേറെ കഥകളുള്ള കോട്ടയം നഗരമധ്യത്തിൽ തന്നെ സ്ഥിതി ചെയ്യുന്ന അനുപമ തിയേറ്ററിന് മുന്നിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. 1975-ൽ തുടങ്ങി ഇപ്പോൾ 50 വർഷം പൂർത്തിയാക്കിയ ഈ ഒരു തിയേറ്ററിനെ ഒരുപക്ഷെ കേരളത്തിലെന്നല്ല ഇന്ത്യയിലെ തന്നെ മറ്റ് തിയേറ്ററുകളിൽ നിന്ന് വ്യത്യസ്തമാക്കുന്നത് ഈ തിയേറ്ററിന്റെ ബാൽക്കണിയും ഈ തിയേറ്ററിന്റെ ഒരു സ്ട്രക്ചറുമാണ്. അങ്ങനെ പറയാൻ ധാരാളം വിശേഷങ്ങളുള്ള അനുപമ തിയേറ്ററിന്റെ കാഴ്ചകളുമായിട്ടാണ് ഇന്ന് Theatre Balcony നിങ്ങളിലേക്ക് എത്തിയിരിക്കുന്നത്. നമസ്കാരം, Theatre Balcony പുതിയൊരു അധ്യായത്തിലേക്ക് ഏവർക്കും സ്വാഗതം. കോട്ടയത്തിന്റെ ആ ഒരു ഇട്ട ഉണ്ടല്ലോ, ഈ ഒരു ഇട്ട വട്ടത്തിനുള്ളിൽ എത്ര തിയേറ്ററുകൾ ഉണ്ടെന്ന് നിങ്ങൾക്കറിയാമോ? തൊട്ടടുത്തായിട്ട് KSRTC bus stand ഉണ്ട്. അതിനോട് ചേർന്ന് തന്നെ Anand theatre, Abhilash theatre, Asha theatre, അതുപോലെ നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു അനുപമ തിയേറ്ററിന്റെ തൊട്ട് താഴെയായിട്ട് ധന്യരമ്യ തിയേറ്ററുകൾ, അതിനപ്പുറത്തായിട്ട് അനശ്വര തിയേറ്റർ. ഇതിൽ ധന്യരമ്യ തിയേറ്റർ ആണ് കേട്ടോ കോട്ടയം പട്ടണത്തിലെ ഏറ്റവും അവസാനമായിട്ട് വന്നൊരു തിയേറ്റർ. അതിനു മുന്നേയുള്ള എല്ലാ തിയേറ്ററുകളുടെയും പേര് തുടങ്ങുന്നത് ആ എന്ന അക്ഷരം വെച്ചിട്ടാണ്. അതുപോലെ തന്നെ കോട്ടയത്തുള്ള എല്ലാ തിയേറ്ററുകളുടെയും പേരുകൾ നമ്മുടെ ഏതെങ്കിലും ഒരു വ്യക്തിയുടെ പേരിനോട് സാമ്യമുള്ള പേരുകളാണ്. അപ്പോൾ ആ ഒരു അക്ഷര നഗരിയോട് ചേർന്ന് നിൽക്കുന്ന രീതിയിൽ തന്നെ ആ എന്ന പേരിൽ തുടങ്ങുന്ന ഇത്രയും തിയേറ്ററുകളുള്ളതിൽ കോട്ടയത്ത് ആദ്യമായിട്ട് ഫുള്ളി സെൻട്രലൈസ്ഡ് എയർ കണ്ടീഷൻഡ് ആയിട്ട് വന്നൊരു തിയേറ്ററാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു അനുപമ തിയേറ്റർ. ഒരുപക്ഷെ പറയുകയാണെങ്കിൽ 1975 കാലഘട്ടത്തിലെ ഏറ്റവും ലക്ഷൂറിയസ് ആയിട്ടുള്ള തിയേറ്ററുകളിൽ ഒന്ന് എന്ന് വേണം ഈ ഒരു തിയേറ്ററെ നമ്മൾ വിശേഷിപ്പിക്കാനായിട്ട്. അപ്പം ഇനി ഈ ഒരു തിയേറ്ററിന്റെ ലുക്കിന്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ മെയിൻ റോഡിനോട് ചേർന്ന് തന്നെയാണ് തിയേറ്റർ സ്ഥിതി ചെയ്യുന്നത്. അതുപോലെ തന്നെ ആ ഒരു കാലഘട്ടത്തിൽ നിർമ്മിച്ച അതേ സ്ട്രക്ചറിൽ തന്നെ അതേ ഷേപ്പിൽ തന്നെയാണ് ഇന്നും തിയേറ്റർ തുടർന്നു പോരുന്നത്. നമ്മളിപ്പോൾ നിൽക്കുന്ന ഇതുപോലുള്ള ഈ കോണിപ്പടികളൊക്കെ ഇന്നുള്ള തിയേറ്ററുകളിലൊന്നും നമുക്ക് കാണാൻ സാധിക്കുകയില്ല. ആ ഒരു പഴമയുടെ പ്രൗഢി വിളിച്ചോതുന്ന രീതിയിലുള്ള ഹാൻഡ് റെയിലുകളും ഈ തൂണുകളും എല്ലാം നമുക്കിവിടെ കാണാൻ സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ തിയേറ്ററിന്റെ ആ ഒരു ഭിത്തിയിൽ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ പണ്ട് ടൈൽസിൽ ചെയ്തിട്ടുള്ള ഒരു സെലിബ്രേഷൻ മൂഡിൽ മൂന്നാളുകൾ നിൽക്കുന്നൊരു ചിത്രമൊക്കെ കാണാൻ സാധിക്കും. സോ അങ്ങനെ ലുക്കിൽ തന്നെ ധാരാളം വ്യത്യസ്തകളും പഴമയുടെ ഒരു പ്രൗഢിയും ഒക്കെ വിളിച്ചോതുന്ന ഒരു തിയേറ്ററാണ് അനുപമ തിയേറ്റർ. അപ്പൊ എന്തായാലും നമുക്ക് നേരെ തിയേറ്ററിന്റെ ലോബിയിൽ കയറിയിട്ട് തിയേറ്ററിലെ മറ്റ് കാഴ്ചകൾ കാണാം. അപ്പോൾ അനുപമ തിയേറ്ററിന്റെ ലോബിയുടെ ഉള്ളിലാണ് കേട്ടോ നമ്മളിപ്പോൾ നിൽക്കുന്നത്. എൻ്റെ പിന്നിൽ നോക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടുത്തെ ബോക്സ് ഓഫീസ് കാണാൻ സാധിക്കും. ആക്ച്വലി ഈ ഒരു ബോക്സ് ഓഫീസ് ഈ ഒരു അടുത്ത് ഇവർ റിനോവേറ്റ് ചെയ്തപ്പോൾ പുതിയ രീതിയിൽ സെറ്റ് ചെയ്തതാണ്. ഇതിൽ പ്രിൻസ് 110 രൂപ, അത് ഫസ്റ്റ് ക്ലാസ് ആണ്. അതുപോലെ തന്നെ കിങ്സ് 140 രൂപ, അത് ബാൽക്കണിയാണ്. സോ ടിക്കറ്റ് ചാർജ് നിങ്ങൾക്ക് ഏകദേശം മനസ്സിലായിട്ടുണ്ടെന്ന് കരുതുന്നു. അതുപോലെ തന്നെ ഇവിടുത്തെ ബുക്കിംഗ് പാർട്ട്ണർ എന്ന് പറയുന്നത് ബുക്ക് my show ആണ്. UPI വഴിയും ക്യാഷ് പേയ്മെന്റ് വഴിയും നമുക്കിവിടെ ടിക്കറ്റ്സ് ബുക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. അതുപോലെ തന്നെ ഇത് ഇവിടുത്തെ ആ ഒരു എന്താ പറയുക കഫ്റ്റീരിയ ആണ് കേട്ടോ. അത്യാവശ്യം നമ്മുടെ നോർമലായിട്ടുള്ള ചിപ്സ്, പോപ്കോൺ ഇങ്ങനെയുള്ള ഐറ്റംസ്, സോഫ്റ്റ് ഡ്രിങ്ക്സ് ഒക്കെ ലഭിക്കുന്ന ഒരു കഫ്റ്റീരിയ ആണ്. ഈ ഒരു ലൈറ്റ് വർക്ക്സ് ഒക്കെ ഈ അടുത്ത് ഇവർ സെറ്റ് ചെയ്തതാണ്. അതുപോലെ തന്നെ കുറച്ച് ഇരിപ്പിടങ്ങൾ, അല്പം വ്യത്യസ്തമായിട്ടുള്ള മനോഹരമായിട്ടുള്ള ആ ഒരു പഴയ രീതിയിൽ വുഡിൽ ചെയ്തിട്ടുള്ള നല്ല ഇരിപ്പിടങ്ങൾ കാണാൻ സാധിക്കുന്നുണ്ട്. മൾട്ടി കളറിലാണ് ഇരിപ്പിടങ്ങൾ, അതായത് മഞ്ഞ, റെഡ്, അതുപോലെ തന്നെ ബ്ലൂ, ഇങ്ങനെയുള്ള പല കളറിലാണ് ഈ ഒരു ഇരിപ്പിടങ്ങൾ സെറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ ഞാൻ മുന്നിൽ നിന്ന് പറഞ്ഞ അതേ പ്രൗഢിയും അതേ മനോഹാരിതയും ഈ ഒരു ലോബിയിലും നമുക്ക് വളരെ ക്ലിയർ ആയിട്ട് കാണാൻ സാധിക്കുന്നുണ്ട്. മാക്സിമം വുഡ് അതുപോലെ തന്നെ ഗ്ലാസ്, ഈ രണ്ട് കാര്യങ്ങൾ വെച്ചിട്ടാണ് ഈ ഒരു ലോബി അത്യധികം മനോഹരമാക്കിയിരിക്കുന്നത്. അതുപോലെ ടോപ്പിലൊക്കെ ആണെങ്കിലും അത്യാവശ്യം വർക്കുകളൊക്കെ കാണാൻ സാധിക്കുന്നുണ്ട്. ആ ഒരു 1975 സെറ്റ് ചെയ്തിട്ടുള്ള സെൻട്രലൈസ്ഡ് എയർ കണ്ടീഷന്റെ വെന്റുകളൊക്കെ ലോബിയിൽ നമുക്ക് ഇപ്പോഴും കാണാൻ സാധിക്കുന്നുണ്ട്. അതായത് ഈ 2025 പുതിയ തിയേറ്ററുകൾ ചെയ്യുമ്പോൾ പല തിയേറ്ററുകളിലും ലോബിയിലോ അല്ലെങ്കിൽ ആ ഒരു വരാന്തയിലോ ഒന്നും AC ഇല്ലാതുള്ള കാലത്ത് 1975 ഒരു തിയേറ്ററിൽ ഇത്രയും വലിയൊരു ലോബിയിൽ, അതായത് മൊത്തം 3 ലോബി ഉണ്ട് ഈ തിയേറ്ററിന്. ഈ 3 ലോബികളും എയർ കണ്ടീഷൻഡ് ആയിട്ട് ചെയ്തപ്പം നമുക്ക് ചിന്തിക്കാൻ പറ്റും അന്ന് എത്രത്തോളം ലക്ഷൂറിയസ് ആയിട്ടാണ് ഈ ഒരു തിയേറ്റർ ചെയ്തിട്ടുള്ളതെന്ന്. പിന്നെ എനിക്ക് എടുത്തു പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു തിയേറ്ററിൽ നമ്മളിവിടെ നോക്കിക്കഴിഞ്ഞാൽ ഒരു വലിയ ഗ്ലാസ് കാണാൻ സാധിക്കും കേട്ടോ. അതിവിടെ മാത്രമല്ല, തിയേറ്ററിൻ്റെ പല ഭാഗങ്ങളിലും നമുക്ക് ആ ഒരു ഗ്ലാസ്സുകൾ കാണാൻ സാധിക്കുന്നുണ്ട്. ഇതിലിപ്പോൾ നമ്മൾ ഷൂട്ട് ചെയ്യുന്ന എന്നെയും അതുപോലെ തന്നെ പ്രശോഭിനെയും നിതിനൊക്കെ വളരെ ക്ലിയർ ആയിട്ട് ഈ ഗ്ലാസ് നിങ്ങൾക്ക് കാണാൻ സാധിക്കും. 50 ഇയേഴ്സിൻ്റെ സെലിബ്രേഷൻ്റെ ഒരു ചെറിയ റൈറ്റപ്പും കാര്യങ്ങളും അതിനോട് ചേർന്ന് തന്നെ ഒരു മനോഹരമായിട്ടുള്ള ലൈറ്റ് വർക്ക്സ് ഒക്കെ കാണാൻ സാധിക്കും. അപ്പൊ ഇപ്പൊ നമ്മൾ നിൽക്കുന്നത് ഈ ഒരു തിയേറ്ററിന്റെ പ്രധാന ലോബിയിലാണ്. എന്തുകൊണ്ട് ഞാൻ പ്രധാന ലോബി എന്ന് പറഞ്ഞെന്ന് ചോദിച്ചാൽ അത് ഞാൻ പറഞ്ഞുതരാം. ഇപ്പൊ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ എൻ്റെ പിന്നിലായിട്ട് ഈ തിയേറ്ററിന്റെ ഹാളിലേക്കുള്ള ഒരു പ്രധാന എൻട്രൻസ് കാണാൻ സാധിക്കും. ഇത് ആക്ച്വലി കിങ്സ് ക്ലാസ് ആണ്. കിങ്സ് ക്ലാസ് എന്ന് പറയുമ്പോൾ 140 രൂപ ചാർജ് ചെയ്യുന്ന ബാൽക്കണി ആ ഒരു റേഞ്ചിലുള്ള ക്ലാസ് ആണ് കേട്ടോ. അപ്പോൾ ഈ ഒരു ഡോറ് തുറന്ന് നമ്മൾ നോക്കിക്കഴിയുമ്പം അകത്തേക്ക് കാണുന്നില്ലേ, ഇത് നിങ്ങളിപ്പോൾ ചിന്തിക്കുന്ന പോലെ സാധാരണ നമ്മൾ ഏത് തിയേറ്ററിൽ കയറി ലോബിയിൽ നിന്ന് നമ്മൾ കയറുമ്പം സാധാരണയായിട്ട് ഹാളിന്റെ ഫസ്റ്റ് ക്ലാസ്സിലേക്കായിരിക്കും കയറുന്നത്. പക്ഷേ ഇവിടെ നേരെ മറിച്ചാണ്. നമ്മളിപ്പോൾ കണ്ടത് ഈ ഒരു തിയേറ്ററിന്റെ ബാൽക്കണിയാണ്. അപ്പോൾ ഫസ്റ്റ് ക്ലാസ് എന്ന് പറയുന്നത് നമ്മൾ ഇവിടുന്ന് താഴേക്ക് ഇറങ്ങി പോയിട്ടാണ് ഫസ്റ്റ് ക്ലാസ്സിലേക്ക് നമ്മൾ എത്തുന്നത്. അതുപോലെ തന്നെ ഈ തിയേറ്ററിന്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് 2 ബാൽക്കണി തിയേറ്ററിനുണ്ട്. അതായത് ബോക്സോ അല്ലെങ്കിൽ ക്യാബിനോ ഒന്നും അല്ല, അല്ലാതെ തന്നെ പ്രോപ്പറായിട്ടുള്ള 2 ബാൽക്കണി ഈ ഒരു തിയേറ്ററിനുണ്ട്. ഇതുപോലെ തന്നെ 2 ബാൽക്കണിയുള്ള മറ്റൊരു തിയേറ്റർ കൂടി കേരളത്തിലുണ്ട്. അത് ഏതാണെന്ന് അറിയാവുന്നവർ കമൻറ്റ് ചെയ്യുക. എന്തായാലും ഈ ഒരു വീഡിയോയുടെ ഇടയിൽ നമ്മൾ ആ തിയേറ്ററിൻ്റെ പേരും പറയുന്നതായിരിക്കും. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ലോബിയിൽ നിന്ന് തന്നെ നേരെ ഈ തിയേറ്ററിൻ്റെ ഫസ്റ്റ് ബാൽക്കണിയിൽ കയറിയിട്ട് ഇവിടുത്തെ കാഴ്ചകൾ കണ്ടിട്ട് മറ്റു വിശേഷങ്ങളിലേക്ക് പോവാം. 1975 ആരംഭിച്ച ഈ ഒരു തിയേറ്ററിൽ ആരംഭകാലത്ത് 1041 സീറ്റുകൾ ഉണ്ടായിരുന്നു. 5 ക്ലാസ്സുകൾ ഉണ്ടായിരുന്നു കേട്ടോ. അതായത് ഫസ്റ്റ് ക്ലാസ്സിന് പുറമെ ഈ 2 ബാൽക്കണികളും അതുപോലെ തന്നെ സെക്കൻഡ് ക്ലാസ്സും തേർഡ് ക്ലാസ്സും ഉണ്ടായിരുന്നു. കോട്ടയം നഗരത്തിലെ നല്ല കോട്ടയം ജില്ലയിലെ തന്നെ ആദ്യത്തെ ഫുള്ളി എയർ കണ്ടീഷൻഡ് തിയേറ്റർ ആയിരുന്നുകൊണ്ട് തന്നെ ജനങ്ങളൊക്കെ വളരെ ഉത്സാഹത്തോടു കൂടിയാണ് ഈ ഒരു തിയേറ്ററിനെ വരവേറ്റത്. ഈ ഒരു തിയേറ്ററിൽ നിന്ന് സിനിമ കണ്ടിട്ട് പുറത്തേക്ക് ഇറങ്ങി ബസ്സിൽ യാത്ര ചെയ്താലും അല്ലെങ്കിൽ വീട്ടിലെത്തിക്കഴിഞ്ഞാൽ പോലും ഈ ഒരു തിയേറ്ററിലെ ആ ഒരു പെർഫ്യൂമും AC-യും കലർന്ന ആ ഒരു സ്മെല്ല് നമ്മുടെ ഷർട്ടിലുണ്ടാവുമായിരുന്നു. കോട്ടയം നഗരത്തിൽ ആദ്യമായിട്ട് നൂൺ ഷോ എന്നൊരു സിസ്റ്റം കൊണ്ടുവന്നതും നമ്മുടെ ഒരു അനുപമ തിയേറ്ററാണ്. ഈ ഒരു തിയേറ്റർ പണിത കാലത്ത് ഇതിൻ്റെ ഒരു ഇൻവെസ്റ്റ്മെൻറ്റ് എന്ന് പറയുന്നത് 18 ലക്ഷം രൂപ മാത്രമാണ് കേട്ടോ. ഇന്ന് 18 ലക്ഷം രൂപ കൊടുത്താൽ നമുക്കൊരു വീട് നന്നായിട്ട് പണിയാൻ പറ്റുമെന്നുള്ളത് ചിന്തിക്കേണ്ട ഒരു വിഷയവുമാണ്.
സോ അന്നത്തെ ആഡംബരത്തിൻ്റെയും പ്രൗഢിയുടെയും പ്രതീകമായിരുന്ന ഈ ഒരു അനുപമ തിയേറ്ററിനെ പറ്റി ഇന്ന് നാട്ടുകാർക്കും ധാരാളം നല്ല ഓർമ്മകളും അനുഭവങ്ങളും ഉണ്ട്. ആക്ച്വലി ഒന്നോ രണ്ടോ തലമുറകൾക്ക് ഈ ഒരു തിയേറ്ററിൽ സിനിമ കണ്ട എക്സ്പീരിയൻസും പാരമ്പര്യവും ഉണ്ടെന്ന് വേണം പറയാനായിട്ട്. ഈ ഒരു തിയേറ്റർ ഉദ്ഘാടനം ചെയ്തത് ജയഭാരതിയും ശാരദയും മധുവും ചേർന്നിട്ടായിരുന്നു കേട്ടോ. ഇവരെല്ലാവരും അക്കാലത്തെ സൂപ്പർ താരങ്ങളായിരുന്നു എന്നുള്ളതും നിങ്ങൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്. അപ്പോൾ കാലം ഒത്തിരി മാറി, തിയേറ്ററിൻ്റെ പ്രൗഢിയും അതുപോലെ തന്നെ ആ ഒരു മേന്മയും ഒക്കെ നിലനിർത്തിക്കൊണ്ട് ഇന്നും മുന്നോട്ട് പോവുക എന്നുള്ളത് വളരെ ചലഞ്ചിങ് ആയിട്ടുള്ളൊരു കാര്യമാണ്. എന്നിരുന്നാലും പലവിധ പ്രതിസന്ധികളെ അതിജീവിച്ച് ഈ ഒരു തിയേറ്റർ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇനി പഴയ കാര്യങ്ങളൊക്കെ അവിടെ നിൽക്കട്ടെ, നമുക്ക് ഇപ്പോഴത്തെ കാര്യങ്ങളിലേക്ക് വരാം കേട്ടോ. ആകെ മൊത്തം 622 സീറ്റുകളുള്ള ഈ ഒരു തിയേറ്ററിൽ 149 സീറ്റുകളാണ് ഈ ഒരു ബാൽക്കണിയിലുള്ളത്. 473 സീറ്റുകളാണ് ഫസ്റ്റ് ക്ലാസ്സിലുള്ളത്. ഇതിന് പുറമേയുള്ള സെക്കൻഡ് ബാൽക്കണിയിൽ ഏകദേശം 200-ന് മുകളിൽ സീറ്റുകൾ ഉണ്ടായിരുന്നു. പക്ഷേ നിലവിൽ ആ ഒരു ബാൽക്കണി ഇപ്പോൾ സീറ്റ്സൊക്കെ മാറ്റിയിട്ടിരിക്കുകയാണ്. അതായത് സെക്കൻഡ് ബാൽക്കണി പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട് ഇപ്പോൾ ടിക്കറ്റ്സ് കൊടുക്കുന്നില്ല എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അതുപോലെ തന്നെ സീറ്റുകളുടെ കാര്യത്തിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ നിങ്ങളിപ്പോൾ കാണുന്ന രീതിയിൽ റെഡ് ആൻഡ് ബ്ലാക്ക് കളർ കോമ്പിനേഷനിലുള്ള പുഷ് ബാക്ക് സീറ്റുകളാണ്. അത്യാവശ്യം നല്ലൊരു ലെഗ് സ്പേസ്, നീറ്റായിട്ട് തന്നെ നല്ലൊരു ലെഗ് സ്പേസ് ഇവിടെ മെയിൻറ്റെയിൻ ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഈ ഒരു ഫസ്റ്റ് ബാൽക്കണി അല്ലെങ്കിൽ മിഡിലായിട്ടാണ് നമ്മളൊരു സാൻഡ്വിച്ചിൻ്റെ അകത്തെ മീറ്റ് ഫില്ല് ചെയ്തിരിക്കുന്ന ഒരു പോർഷനിൽ ഇരിക്കുന്ന പോലെയാണ് നമ്മളിപ്പോൾ ഇരിക്കുന്നത്. കാരണം മുകളിലും ബാൽക്കണി ഉണ്ട്, താഴെ ഫസ്റ്റ് ക്ലാസ് ഉണ്ട്. മുകളിലെ ബാൽക്കണിയിലേക്ക് നമ്മളിവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ ഒരല്പം ഹൈറ്റ് കുറവായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അതുപോലെ തന്നെ പഴയ രീതിയിലുള്ള ആ ഒരു ഡിസൈൻ വർക്കുകളൊക്കെ എന്താ പറഞ്ഞ് പ്രതിഫലിപ്പിക്കാൻ ബുദ്ധിമുട്ടാണ്. അത്തരത്തിലുള്ള ഡിസൈൻ വർക്കുകളും അക്കുശി വർക്കുകളും ഒക്കെ ഇവിടെ ചെയ്തിരിക്കുന്നതായിട്ട് നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട്. ഫാമിലിയായിട്ടൊക്കെ വന്നാൽ കൂടുതൽ ആളുകളും ചൂസ് ചെയ്യുന്നൊരു ക്ലാസ്സും ഈ പറയുന്ന ഈ ഒരു ഫസ്റ്റ് ബാൽക്കണിയാണെന്നാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. ഞാൻ ആക്ച്വലി പാലാ സെൻറ്റ് തോമസ് കോളേജിൽ പഠിച്ചിരുന്ന കാലത്ത് ധാരാളം സിനിമകൾ ക്ലാസ് കട്ട് ചെയ്തും അല്ലാതെയൊക്കെ വന്നിട്ട് ഈ ഒരു അനുപമ തിയേറ്ററിൽ നിന്ന് കണ്ട ഓർമ്മയൊക്കെ ഉണ്ട്. അന്ന് നിറയെ ആളുകളുമായിട്ട് ഹൗസ്ഫുൾ ഷോകൾ നടത്തിയിരുന്നൊരു തിയേറ്ററായിരുന്നു. സോ സെക്കൻഡ് ബാൽക്കണിയിലും ഫസ്റ്റ് ബാൽക്കണിയിലും ഫസ്റ്റ് ക്ലാസ്സിലും സെക്കൻഡ് ക്ലാസ്സിലും ഒക്കെ ഇരുന്ന് ധാരാളം സിനിമകൾ കണ്ടിട്ടുണ്ട്. അപ്പോൾ എന്നെപ്പോലെ തന്നെ പല തലമുറകളിലായിട്ട് എത്രയധികം ആളുകൾ ഇവിടെ നിന്ന് സിനിമ കണ്ടിട്ടുണ്ടാവും എന്നുള്ളത് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ എന്തായാലും ഈ ഒരു ബാൽക്കണിയിൽ വീണ്ടും ഒന്നുകൂടി ഇരുന്നപ്പോൾ എനിക്ക് വീണ്ടും ഒരു നൊസ്റ്റാൾജിയ ഫീൽ ചെയ്തു കേട്ടോ. അപ്പോൾ നമുക്ക് എന്തായാലും നേരെ ഇവിടുത്തെ ഫസ്റ്റ് ക്ലാസ്സിൽ പോയിട്ട് മറ്റു കൂടുതൽ വിശേഷങ്ങൾ പറയാം. സാധാരണ ഒരു തിയേറ്ററിൻ്റെ അണ്ടർഗ്രൗണ്ട് പാർക്കിങ്ങിലേക്ക് പോകുന്നൊരു ഫീലാണ് നമുക്ക് ഈ ഒരു തിയേറ്ററിൻ്റെ ഫസ്റ്റ് ബാൽക്കണിയിൽ നിന്ന് താഴേക്ക് ഇറങ്ങി ഈ ഒരു ഫസ്റ്റ് ക്ലാസ്സിലേക്ക് എത്തിയപ്പം കിട്ടിയത് കേട്ടോ. സംഭവം എന്താണെന്ന് വെച്ചാലേ ഈ ഒരു ആ ഒരു ഭൂപ്രകൃതിയുടെ പ്രത്യേകതയ്ക്ക് അനുസരിച്ചിട്ട് ആ ഒരു കയറ്റത്തിൻ്റെ ഷേപ്പിൽ അല്ലെങ്കിൽ ആ ഒരു ചെറിയ കുന്നിൻ്റെ ഷേപ്പിൽ തന്നെയാണ് ഈ ഒരു തിയേറ്ററും സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ തിയേറ്റർ ബിൽഡിങ്ങിൻ്റെ പിന്നിലേക്ക് പോകുമ്പം ഹൈറ്റ് കൂടുകയും വീതി കൂടുകയും ചെയ്യുന്നുണ്ട്. മുന്നിലേക്ക് വരുമ്പോൾ കമ്പാരിറ്റീവ്ലി അല്പം ഹൈറ്റ് കുറഞ്ഞ ഒരല്പം വീതി കുറയുന്നുണ്ട്. സാധാരണ നമ്മൾ പരിചയപ്പെടുത്താറുള്ള തിയേറ്ററുകളൊക്കെ നിങ്ങളോട് പറയാറുണ്ട്, ഒരു വഞ്ചി ഷേപ്പ്, പ്രത്യേകിച്ച് പഴയ തിയേറ്ററുകൾ കേട്ടോ. വഞ്ചി ഷേപ്പ് എന്താണെന്ന് വെച്ചാൽ പിന്നിൽ നിന്ന് ഇങ്ങനെ സ്ലോപ്പിൽ സീറ്റ് വന്നിട്ട് മുന്നിലേക്കൊരു അഞ്ചോ ആറോ നിര സീറ്റുകൾ ടോപ്പിലേക്ക് ഇങ്ങനെ വരും. അതാണ് ഒരു വഞ്ചി ഷേപ്പ് എന്ന് പറഞ്ഞാൽ. എന്നാൽ ഈ ഒരു തിയേറ്ററിനെ സംബന്ധിച്ച് നേരെ ഓപ്പോസിറ്റ്, അതായത് ഈ ഒരു വഞ്ചി ഷേപ്പിൻ്റെ തന്നെ ആ ഒരു ഇറക്കം അല്ലെ സ്ലോപ്പ് കുറഞ്ഞിട്ട് ഫ്രണ്ടിലേക്ക് വരുമ്പോൾ നല്ല കയറ്റം രീതിയിലാണ് സീറ്റ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതായത് ഏകദേശം ഒരു 20-21 നിര സീറ്റുകളുള്ള ഈ ഒരു തിയേറ്ററിൻ്റെ ഫസ്റ്റ് ക്ലാസ്സിലെ ഏകദേശം ആറോ ഏഴോ നിര സീറ്റുകൾ, അതായത് ഇവിടെ വരെയുള്ള സീറ്റുകൾ ഇത്തരത്തിൽ ഒരു സ്ലോപ്പിലേക്ക് വന്നിട്ട് പിന്നെ ഇവിടുന്ന് അങ്ങ് ടോപ്പിലേക്ക് ഫ്രണ്ടിലേക്ക് ഹൈറ്റിലാണ് പോയിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഈ ഒരു തിയേറ്ററിൻ്റെ സ്ക്രീൻ സെറ്റ് ചെയ്തിരിക്കുന്നത് അത്യാവശ്യം നല്ല ഹൈറ്റിലാണ് കേട്ടോ. കാരണം രണ്ട് ബാൽക്കണി ഉള്ളതുകൊണ്ട് തന്നെ ഏറ്റവും ടോപ്പിലെ ബാൽക്കണിയിൽ ഇരിക്കുന്ന ആളുകൾക്കും നല്ല വ്യക്തമായിട്ട് സിനിമ കാണാൻ വേണ്ടിയിട്ട് ഹൈറ്റിലാണ് സ്ക്രീൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഇനി ഇൻറ്റീരിയറിൻ്റെ കാര്യത്തിലേക്കാണ് വരുന്നതെന്നുണ്ടെങ്കിൽ ഈ ഒരു ഹാളിൻ്റെ ആകെ മൊത്തമുള്ളൊരു ലുക്ക് എന്ന് പറഞ്ഞാൽ ഏകദേശം ഒരു 12 അടിയോളം ഹൈറ്റിൽ ബ്ലാക്ക് കളറും അതിന് മുകളിലേക്ക് ഒരു ലൈറ്റ് ബ്രൗൺ കളറിലുമാണ്. അതുപോലെ തന്നെ താഴെ ഏകദേശം ഒരു 5 അടിയോളം ആ ഡാർക്ക് ബ്രൗൺ കളറും കൊടുത്തിട്ടുണ്ട്. ഇതിലെ ഈ ഒരു ബ്ലാക്ക് കളറും അതിലെ മുകളിലെ ലൈറ്റ് ബ്രൗൺ കളർ എന്ന് പറഞ്ഞാൽ വളരെ വ്യത്യസ്തമായിട്ടുള്ള ഒരു വുഡ് വർക്കാണ് ചെയ്തിരിക്കുന്നത്. അതായത് കുമിള കുമിള പോലുള്ള, അല്ലെങ്കിൽ നമ്മൾ പുഴയെന്നൊക്കെ പറക്കുന്ന പരൽക്കല്ലില്ലേ, അത്തരത്തിലുള്ള കല്ലുകളുടെ ഡിസൈന് ആ വുഡിലോ അല്ലെങ്കിൽ പ്ലാസ്റ്റർ ഓഫ് പാരീസിലോ തന്നെ സെറ്റ് ചെയ്തിരിക്കുകയാണ്. സോ നമ്മൾ ഇതുവരെ ഒരു തിയേറ്ററിലും ഈ രീതിയിലുള്ള ഒരു വർക്ക് നമ്മൾ കണ്ടിട്ടില്ല കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു ഹാളിലെ, അതിപ്പോൾ ഫസ്റ്റ് ബാൽക്കണി ആണെങ്കിലും സെക്കൻഡ് ബാൽക്കണി ആണെങ്കിലും അതുപോലെ തന്നെ ഇപ്പോഴുള്ള ഈ ഒരു ഫസ്റ്റ് ക്ലാസ് ആണെങ്കിലും ഈ ഒരു ഹാളിലെ സീറ്റിംഗ് എന്ന് പറയുന്നത് ഒരു കർവ് രീതിയിലാണ് കൊടുത്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ ഒരു ഹാള് നമ്മൾ എവിടെ നിന്ന് നോക്കിയാലും വളരെ മനോഹരമായതും അതുപോലെ തന്നെ ഒരു പ്രത്യേക ലുക്കുള്ളതായിട്ടും നമുക്ക് തോന്നുന്നുണ്ട്. പിന്നെ ഈ സീറ്റുകളുടെ ഈ ഒരു അലൈൻമെൻറ്റിലുള്ളൊരു വ്യത്യസ്തത നിങ്ങൾ ശ്രദ്ധിച്ചോ? നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, സാധാരണ പാസേജിൻ്റെ ഇങ്ങനെ സ്ട്രെയിറ്റാണ് നമ്മുടെ സീറ്റ്സിൻ്റെ അലൈൻമെൻറ്റ് കാണുന്നതെങ്കിൽ ഇവിടെ നമുക്ക് ഈ രീതിയിൽ ഒരു കോർണറിങ് ആയിട്ടാണ് സീറ്റുകൾ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതെന്താണെന്ന് വെച്ചാൽ ഒന്നിവിടുത്തെ സ്ക്രീൻ സെറ്റ് ചെയ്തിരിക്കുന്നത് അത്യാവശ്യം ഹൈറ്റിലാണ് കേട്ടോ, രണ്ട് ബാൽക്കണി ഉള്ളതുകൊണ്ട്. അതുപോലെ തന്നെ ആ ഒരു സ്ക്രീനിലേക്ക് കറക്റ്റായിട്ടൊരു വ്യൂ കിട്ടുന്നതിന് വേണ്ടിയിട്ടാണ് സീറ്റുകൾ ഈ രീതിയിൽ ക്രമീകരിച്ചിരിക്കുന്നത്. അല്ലെങ്കിൽ കോർണർ സീറ്റ്സിലൊക്കെ ഇരിക്കുന്നവരുടെ വ്യൂ ഭയങ്കരമായിട്ട് മോശമായി പോകും. അതുകൊണ്ട് തന്നെ ഇവിടുത്തെ സീറ്റിങ്ങിലും മറ്റു കാര്യങ്ങളിലൊക്കെ ധാരാളം പ്രത്യേകതകളുണ്ട്. ആകെ മൊത്തം 473 സീറ്റുകളുള്ള ഈ ഒരു ഫസ്റ്റ് ക്ലാസ്സിലെ സീറ്റുകളെല്ലാം ദാ ഈ കാണുന്ന തരത്തിലുള്ള പുഷ് ബാക്ക് സീറ്റുകളാണ്. എല്ലാ സീറ്റുകൾക്കും കപ്പ് ഹോൾഡർ ഉണ്ട്. കമ്പാരിറ്റീവ്ലി നമ്മൾ ഇപ്പോഴത്തെ സീറ്റുകളുടെ ഒരു മോഡലുമായിട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫസ്റ്റ് ജനറേഷൻ പുഷ് ബാക്ക് സീറ്റുകൾ എന്ന് വേണമെങ്കിൽ നമുക്കിതിനെ പറയാൻ പറ്റൂ കേട്ടോ. പുഷ് ബാക്ക് സീറ്റുകളെ പറ്റി പറഞ്ഞപ്പോഴാണ് പഴയൊരു കാര്യം ഓർമ്മ വന്നത്. ഈ ഒരു തിയേറ്റർ തുടങ്ങിയ കാലം, അതായത് 1975 മുതലേ ഇവിടെ പഴയ മോഡലിലുള്ള പുഷ് ബാക്ക് സീറ്റുകളൊക്കെ ഉണ്ടായിരുന്നു. സോ അന്നത്തെ കാലത്തെ ഏറ്റവും എല്ലാ സ്പെക്സും എല്ലാ സൗകര്യങ്ങളും ഈ ഒരു തിയേറ്റർ പ്രേക്ഷകർക്ക് ഓഫർ ചെയ്തിരുന്നു എന്ന് വേണം കരുതാനായിട്ട്. അങ്ങനെ നമ്മൾ ഹാളിൻ്റെ ഏറ്റവും മുന്നിലെത്തിയിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇവിടെ നിന്നിട്ട് നമ്മളിതാ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ ഇതാ എന്താണ് രണ്ട് ബാൽക്കണി. നമ്മൾ ഇത്രയും നേരവും നിങ്ങളോട് പറഞ്ഞുകൊണ്ടിരുന്ന ഈ ഒരു തിയേറ്ററിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകതയായിട്ടുള്ള ആ ഇരട്ട ബാൽക്കണികൾ നമുക്കിവിടെ നിന്ന് നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും. അതായത് ഈ ഒരു തിയേറ്റർ തുടങ്ങിയ കാലം തൊട്ടേ ഈ രണ്ട് ബാൽക്കണി ഉണ്ടായിരുന്നു. പക്ഷേ ഏകദേശം ഒരു 6 മാസത്തിനടുത്ത് ഈ ഒരു തിയേറ്ററിൻ്റെ ഒരു മേജർ റിനോവേഷൻ ഈ അടുത്ത് കഴിഞ്ഞിരുന്നു. ആ സമയത്ത് നമുക്ക് ആ ഒരു രണ്ടാമത്തെ ബാൽക്കണിയിലെ സീറ്റുകൾ ഒഴിവാക്കിയിട്ടുണ്ട്. ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഇനി അടുത്തൊരു റിനോവേഷൻ ടൈമിൽ ഈ ഒരു രണ്ട് ബാൽക്കണി എന്നുള്ളത് മേ ബി ഒരു സിംഗിൾ ബാൽക്കണിയിലേക്കോ ഒക്കെ മാറാനുള്ളൊരു ചാൻസ് ഉണ്ട്. എന്താണെന്ന് വെച്ചാൽ ഇത്രയും ഹൈറ്റ് ഉള്ളതുകൊണ്ടും ഈ രണ്ട് ബാൽക്കണിയിലിരിക്കുന്ന ആളുകളിലേക്ക് ഇന്നത്തെ ടെക്നോളജിക്ക് അനുസരിച്ചുള്ള ശബ്ദം എത്തിക്കാനുള്ള പരിമിതികൾ കൊണ്ടുമൊക്കെ ആണ് അങ്ങനെ ഒരു ഡിസിഷനിലേക്ക് എത്തിയത്. എന്തായാലും ഈ ഒരു രണ്ടാമത്തെ ബാൽക്കണി നമ്മൾ അവിടെ പോയിട്ട് തന്നെ കാണിച്ചു തരുന്നതായിരിക്കും. തൽക്കാലം നമുക്ക് ഈ ഒരു തിയേറ്ററിൻ്റെ സ്ക്രീനിൻ്റെ വിശേഷങ്ങളിലേക്ക് വരാം. ഏകദേശം ഒരു 44 അടിയോളം വീതിയും അതുപോലെ തന്നെ 18 അടിയോളം ഹൈറ്റുമുള്ള ഒരു സിൽവർ സ്ക്രീനാണ് ഇവിടെ സെറ്റ് ചെയ്തിരിക്കുന്നത്. അതൊരു ബ്ലാക്ക് കളറുള്ള ഒരു എന്താ പറയുക ക്ലോത്ത് കൊണ്ടുള്ളൊരു ബോക്സിനകത്തായിട്ടാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടുത്തെ സ്റ്റേജ് എന്ന് പറയുന്നത് ഈ കാണുന്ന രീതിയിൽ ഒരു കോൺക്രീറ്റ് സ്റ്റേജാണ്. അതിൻ്റെ മുന്നിലായിട്ട് ഇത്തരത്തിൽ വുഡ് വെച്ചിട്ടുള്ളൊരു ഇത് ചെയ്തിട്ടുണ്ട്. അതിന് ബ്ലാക്ക് പെയിൻറ്റും അടിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ആരുടെയും ഒരു ശ്രദ്ധയിൽപ്പെടാത്ത രീതിയിൽ ഒരു 8 സബ് ഊഫറുകൾ ഇവിടെ ഇങ്ങനെ ഒളിഞ്ഞിരിപ്പുണ്ട് കേട്ടോ. അതൊരു നെറ്റൊക്കെ അടിച്ചിട്ട് നമുക്ക് കണ്ടാൽ തോന്നില്ല, സ്റ്റേജിൻ്റെ ഭാഗമായിട്ടാണ് നമുക്ക് തോന്നുന്നത്. അപ്പോൾ 8 സബ് ഊഫറുകളും ഈ ഒരു ഹാളിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ എന്തായാലും നമുക്ക് നിങ്ങളേറെ കാത്തിരിക്കുന്ന ഈ ഒരു തിയേറ്ററിൻ്റെ രണ്ടാമത്തെ ബാൽക്കണിയിലേക്ക് പോയിട്ട് ആ കാഴ്ചകൾ കാണാം. ഞാനിപ്പോൾ നിൽക്കുന്ന ഈ ഒരു ഭാഗം എന്ന് പറയുന്നത് നമ്മുടെ ഈ ഒരു തിയേറ്ററിൻ്റെ രണ്ടാമത്തെ ബാൽക്കണിയുടെ ലോബി ഏരിയ ആണ് കേട്ടോ. ഒരു 6 മാസം മുന്നേ വരെ നല്ലൊരു സിനിമ വന്നു കഴിഞ്ഞാൽ ഈ ഒരു ഭാഗം എല്ലാം ആളുകളാൽ നിറഞ്ഞു നിൽക്കുമായിരുന്നു. ഈ സീറ്റുകളിലൊക്കെ ധാരാളം ആളുകൾ സിനിമയ്ക്ക് വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്യുമായിരുന്നു. പക്ഷേ എന്താണ് പറയുക, ഇപ്പോൾ ഈ ഒരു ബാൽക്കണി അല്ലെങ്കിൽ ഈ ഒരു ബാൽക്കണിയുടെ ലോബിയൊക്കെ ഏകദേശം ഒരു ശൂന്യമായിട്ടുള്ളൊരു അവസ്ഥയിലാണ്. അങ്ങനെ നമ്മൾ ചരിത്രമുറങ്ങുന്ന കോട്ടയം അനുപമ തിയേറ്ററിൻ്റെ ആ ഒരു രണ്ടാമത്തെ ബാൽക്കണിയിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ. പക്ഷേ വിഷമകരമായ കാര്യം എന്താണെന്ന് വെച്ചാൽ ഈ ഒരു ബാൽക്കണിയിൽ നിലവിൽ സീറ്റുകളില്ല. ഒരു 6 മാസം മുന്നേ വരെ ഈ ഒരു ബാൽക്കണിയിൽ ഉൾപ്പെടെ സിനിമ നിങ്ങൾക്ക് കാണാൻ അവസരം ലഭിച്ചിരുന്നു. എന്നാൽ ഇപ്പോൾ ഈ സീറ്റുകളൊക്കെ മാറ്റിയിട്ട് ഈ ഒരു തിയേറ്റർ നിലവിൽ നമ്മളെ കണ്ട ഫസ്റ്റ് ക്ലാസ്സും അതുപോലെ തന്നെ ആ ഒരു ബാൽക്കണിയുമായിട്ടാണ് പ്രവർത്തിക്കുന്നത്. ഒന്ന് വിശദമായിട്ട് നിങ്ങളെ കാണിക്കുകയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ കാണാൻ സാധിക്കും, താഴെ കണ്ട അതേ ആ ഒരു ഇൻറ്റീരിയർ പാറ്റേണിൽ തന്നെ ആ ഒരു കർവ് രീതിയിലുള്ള സീറ്റുകളോട് കൂടിയിട്ടായിരുന്നു ഈ ഒരു ബാൽക്കണി ഉണ്ടായിരുന്നത്. ഞാൻ ലാസ്റ്റ് ഇവിടുത്തെ രണ്ടാമത്തെ ബാൽക്കണിയിൽ ഇരുന്ന് കണ്ട സിനിമ എന്ന് പറയുന്നത് ഹൃദയമായിരുന്നു. അന്ന് ഹൗസ്ഫുൾ ഷോ ആയിരുന്നു കേട്ടോ. അന്ന് ആ ബാൽക്കണിയിലിരുന്ന് സിനിമ കണ്ടൊരു ഓർമ്മയിൽ പറയുകയാണെന്നുണ്ടെങ്കിൽ ഡബിൾ ബാൽക്കണി എന്ന് പറയുന്ന ഒരു അഡ്വാൻറ്റേജ് ആണോ എന്ന് ചോദിച്ചാൽ നമ്മൾ ഈ സിനിമാ തിയേറ്റർ ഫാൻസിനൊക്കെ ഒരു പ്രത്യേകതയായിട്ട് തോന്നുമെങ്കിലും അതൊരു സാധാരണ പ്രേക്ഷകനെ സംബന്ധിച്ചിടത്തോളം അത്ര മെച്ചമുള്ളൊരു കാര്യമല്ലെന്ന് വേണം പറയാൻ. കാരണം എന്താണെന്ന് വെച്ചാൽ ആ ഒരു തലമറയുന്ന ഇഷ്യൂ, അതുപോലെ തന്നെ സൗണ്ട് ഇങ്ങോട്ടേക്ക് എത്താനുള്ള ചില പരിമിതികൾ, ഇതൊക്കെ ഒരു എന്താ പറയുക വളരെ ചലഞ്ചിങ് ആയിട്ടുള്ള കാര്യം തന്നെയാണ്. എന്തൊക്കെയാണെങ്കിലും എന്താ പറയുക ഇനി വരുന്നൊരു തലമുറയ്ക്കും അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ കണ്ട് നിങ്ങൾ പലരും ഈ ഒരു തിയേറ്ററിൽ നിന്ന് സിനിമ കാണാൻ ആഗ്രഹിക്കുന്നുണ്ട് എന്നുണ്ടെങ്കിലും ഈ ഒരു ഡബിൾ ബാൽക്കണിയിലിരുന്ന് അല്ലെങ്കിൽ ഏറ്റവും ടോപ്പിലെ ബാൽക്കണിയിലിരുന്ന് നമുക്ക് സിനിമ കാണുക എന്ന് പറയുന്നത് ഇനിയിപ്പോൾ നടക്കാത്തൊരു കാര്യമാണെന്ന് വേണം പറയാനായിട്ട്. അപ്പോൾ എന്തായാലും മാനേജ്മെൻറ്റ് ഈ ഒരു സ്പേസിനെ ഏത് രീതിയിലായിരിക്കും യൂട്ടിലൈസ് ചെയ്യുക എന്നുള്ളത് നമുക്ക് നോക്കി കാണാം. അതുപോലെ തന്നെ നിങ്ങൾ നോക്കിക്കഴിഞ്ഞാൽ ആ ഒരു പഴയ ഓർമ്മകളിലേക്ക് പോവുകയാണെങ്കിൽ ഈ ഒരു ഡബിൾ ബാൽക്കണിയിൽ ഉപയോഗിച്ചിരുന്നത് പുഷ് ബാക്ക് സീറ്റ് തന്നെ, എന്നിരുന്നാലും അതൊരു പുതിയ മോഡലുള്ള സീറ്റുകളായിരുന്നില്ല. അധികം ഹെഡ് റെസ്റ്റ് ഒന്നും ഇല്ലാത്ത മോഡൽ സീറ്റുകളായിരുന്നു. ഏകദേശം ഒരു 200ഓളം സീറ്റുകൾ ഉണ്ടായിരുന്നു എന്നാണ് എൻ്റെ ഓർമ്മ.
അതുപോലെ തന്നെ മുകളിലെ ബാൽക്കണിക്ക് താഴത്തെ ഫസ്റ്റ് ബാൽക്കണിയേക്കാളും 10 രൂപ ടിക്കറ്റ് ചാർജ് കുറവായിരുന്നു എന്നാണ് എൻ്റെ ഒരു ഓർമ്മയിലുണ്ടായിരുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഇരുന്ന് നമ്മൾ സിനിമ കാണുന്നൊരു എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാൽ വളരെ ഹൈറ്റിൽ നിന്ന് നമ്മളിങ്ങനെ സ്ക്രീനിലേക്ക് നോക്കുന്ന ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അതാണ് തോന്നുന്നത്. ഇവിടെ നിന്ന് നമ്മൾ നോക്കുമ്പോഴേക്കും ശരിക്കും പറഞ്ഞാൽ ആ ഒരു സ്ക്രീനിൻ്റെ മനോഹാരിതയൊക്കെ നന്നായിട്ട് ആസ്വദിക്കാൻ പറ്റുന്നുണ്ട്. എന്നിരുന്നാലും നമ്മൾ താഴെ നിന്ന് നോക്കുമ്പം സ്ക്രീൻ വളരെ ഹൈറ്റിലായിട്ട് തോന്നുന്നുണ്ടെങ്കിൽ ഈ ഒരു രണ്ടാമത്തെ ബാൽക്കണിയിലിരുന്ന് നോക്കുമ്പോൾ സ്ക്രീൻ അല്പം താഴെയായിട്ടാണ് തോന്നുന്നത്. അതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കാൻ പറ്റുന്നതെന്ന് വെച്ചാൽ ഈ ഒരു തിയേറ്ററിൽ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് സിനിമ കാണാൻ പറ്റുന്ന സ്പോട്ട് എന്ന് പറയുന്നത് ഫസ്റ്റ് ബാൽക്കണി തന്നെയാണ്. അതുകൊണ്ട് തന്നെയാണ് ഫാമിലിയൊക്കെ ആണെങ്കിലും കൂടുതലായിട്ട് ആ ഒരു ഫസ്റ്റ് ബാൽക്കണി പ്രിഫർ ചെയ്യുന്നത്. കേരളത്തിൽ ആക്ച്വലി ഇരട്ട ബാൽക്കണിയുള്ള രണ്ടേ രണ്ട് തിയേറ്ററുകളാണുള്ളത്. ഇന്ത്യയിൽ തന്നെ എനിക്ക് തോന്നുന്നു ഒരു 10 15-ൽ കൂടുതൽ തിയേറ്ററുകൾക്ക് ഒരുപക്ഷെ ഇരട്ട ബാൽക്കണി ഉണ്ടാവില്ല കേട്ടോ. അപ്പോൾ ഇരട്ട ബാൽക്കണിയുടെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ പണ്ട് കാലത്ത് വലിയ തിയേറ്ററുകളാണല്ലോ നമ്മുടെ നാട്ടിലുള്ളത്. സോ ആ സമയത്ത് മാക്സിമം സീറ്റിംഗ് കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ രണ്ട് ബാൽക്കണി എന്നുള്ളൊരു സിസ്റ്റം കൊണ്ടുവന്നത്. പിന്നെ അതൊരു പ്രീമിയം ഫീലുമായിരുന്നു അക്കാലത്ത്. അപ്പോൾ രണ്ട് ബാൽക്കണിയുള്ള കേരളത്തിലെ രണ്ടാമത്തെ തിയേറ്റർ ഏതാണെന്ന് ഞാൻ മുന്നേ നിങ്ങളോട് ചോദിച്ചിരുന്നു. അപ്പോൾ എന്തായാലും ആ തിയേറ്റർ നമ്മുടെ കോഴിക്കോട് ജില്ലയിലെ മാങ്കാവിലുള്ള കൽപ്പക എന്ന തിയേറ്ററാണ്. നിലവിൽ അതൊരു ബി ക്ലാസ് തിയേറ്ററായിട്ടാണ് പ്രവർത്തിക്കുന്നത്. അൺഫോർച്ചുനേറ്റ്ലി ആ ഒരു തിയേറ്ററിൻ്റെയും രണ്ടാമത്തെ ബാൽക്കണിയിൽ നിലവിൽ ടിക്കറ്റ്സ് കൊടുക്കുന്നില്ല. അത് മാത്രമല്ല, ആ തിയേറ്ററിൻ്റെ രണ്ടാമത്തെ ബാൽക്കണി എന്ന് പറഞ്ഞാലും ഈ ഒരു രീതിയിലുള്ള ഒരു പ്രോപ്പർ ഫുൾ സെറ്റപ്പിലുള്ളൊരു ബാൽക്കണി ആയിട്ടല്ല അവർ ക്രമീകരിച്ചിരിക്കുന്നത്. എന്തുകൊണ്ടും കേരളത്തിലെ ഡബിൾ ബാൽക്കണി തിയേറ്റർ എന്നുള്ള പേര് നമ്മുടെ കോട്ടയം അനുപമ തിയേറ്ററിന് സ്വന്തമാണെന്ന് വേണം പറയാനായിട്ട്. ഈ ഒരു തിയേറ്ററിൽ സ്ഥിരം സിനിമ കണ്ടിട്ടുള്ള കോട്ടയംകാരായവർക്ക് പോലും അറിയാത്ത ഒരു കാര്യം കൂടെ ഞാനിപ്പോൾ പറയട്ടെ. ഈ ഒരു തിയേറ്ററിന് രണ്ട് ബാൽക്കണിക്ക് പുറമെ ഒരു ബോക്സ് ഗ്ലാസ് കൂടി ഉണ്ടായിരുന്നു കേട്ടോ. ഇത് എക്സ്ക്ലൂസീവ്ലി ഈ ഒരു തിയേറ്ററിൻ്റെ മാനേജ്മെൻറ്റ് ഓണേഴ്സ് അല്ലെങ്കിൽ VVIPകൾ ഇവർക്കൊക്കെ വേണ്ടിയിട്ടുള്ളൊരു ബോക്സ് ഗ്ലാസ് ആയിരുന്നു. സോ ഈ ഒരു ടിക്കറ്റ്സ് പുറത്തേക്ക് അവർ കൊടുത്തിട്ടില്ലെന്ന് വേണം മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ എന്തായാലും കേരളത്തിലൊരു തിയേറ്ററിന് ഒരു ഫസ്റ്റ് ക്ലാസ്, ഒരു ബാൽക്കണി, രണ്ട് ബാൽക്കണി, അതിന് മുകളിലൊരു ബോക്സ്, ഇത്രയും വ്യത്യസ്തമായിട്ടുള്ളൊരു തിയേറ്ററാണ് നമ്മളിപ്പോൾ നിൽക്കുന്ന ഈ ഒരു അനുപമ തിയേറ്റർ. ഇവിടെ നിന്നിട്ട് നമ്മൾ താഴേക്ക് നോക്കുമ്പോൾ ഒരു ഹൈറ്റ് എന്ന് പറഞ്ഞാൽ നമുക്ക് വളരെ ഭയം തോന്നുന്ന രീതിയിലുള്ളതാണ് കേട്ടോ. അതുപോലെ തന്നെ ഈ ഒരു തിയേറ്ററിന് ഒരു കർട്ടൻ റൈസർ കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ ഇവിടെ നിന്നിട്ട് ആ ഒരു കർട്ടൻ റൈസറൊക്കെ കാണുമ്പോൾ ഒരു ഭംഗി എന്നൊക്കെ പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ നമുക്ക് രോമാഞ്ചം തോന്നുന്നുണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞാലും ഇനിയൊരു തിയേറ്ററിൽ നിന്ന് ഈ ഒരു രണ്ടാമത്തെ ബാൽക്കണിയിൽ നിന്നിട്ട് ഒരു സിനിമ കാണാൻ സാധിക്കില്ലല്ലോ എന്നുള്ളതാണ് വളരെ വിഷമകരമായിട്ടുള്ളൊരു സത്യം. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു തിയേറ്ററിൻ്റെ പ്രൊജക്ഷൻ റൂമിലെ കാഴ്ചകൾ കൂടി കണ്ടിട്ട് മറ്റു വിശേഷങ്ങളിലേക്ക് പോകാം. അപ്പോൾ ഇനി പ്രൊജക്ടറിൻ്റെ കാര്യത്തിലേക്ക് വരികയാണെങ്കിൽ ബാർക്കോയുടെ 2K പ്രൊജക്ടറാണ് കേട്ടോ. ഈ ഒരു പ്രൊജക്ടർ സെറ്റ് ചെയ്തിരിക്കുന്നതിലുണ്ടൊരു വ്യത്യസ്തത. സാധാരണ തിയേറ്ററുകളിൽ പ്രൊജക്ടർ സെറ്റ് ചെയ്യുന്നത് ആ ഒരു ലെൻസ് സ്ക്രീനിലേക്ക് ഒരല്പം താന്നായിരിക്കും കൊടുക്കുന്നത്. കാരണം മിക്ക സ്ഥലങ്ങളിലും ബാൽക്കണി ഉണ്ടെങ്കിൽ പ്രൊജക്ഷൻ റൂം വരുന്നത് ബാൽക്കണിയിലായിരിക്കും. പക്ഷേ ഈ ഒരു തിയേറ്ററെ സംബന്ധിച്ച് രണ്ട് ബാൽക്കണി ഉണ്ട്, എന്നാൽ പ്രൊജക്ഷൻ റൂം സെറ്റ് ചെയ്തിരിക്കുന്നത് ഏറ്റവും താഴെ, അതായത് ഫസ്റ്റ് ക്ലാസിന്റെ ലെവലിലാണ്. അതുകൊണ്ട് തന്നെ ഈ ഒരു പ്രൊജക്ടറിന്റെ ലെൻസ് ഒരു ടോപ്പിലേക്ക്, അതായത് സ്ക്രീനിന്റെ ഹൈറ്റ് കിട്ടുന്ന രീതിയിൽ ടോപ്പിലേക്കാണ് സെറ്റ് ചെയ്തിരിക്കുന്നത്. സോ അതും ഒരു വ്യത്യസ്തമായിട്ട് തോന്നി. അപ്പൊ ഇനി നമ്മുടെ ചാനൽ വഴി ധാരാളം തിയേറ്റർ സ്റ്റാഫുകളെ നമ്മൾ പരിചയപ്പെടുത്തിയിട്ടുണ്ട്. അതിൽ തന്നെ 30 വർഷവും 40 വർഷമായിട്ട് ഒരേ തിയേറ്ററുകളിൽ വർക്ക് ചെയ്യുന്ന ആളുകളെയും നമുക്ക് പരിചയപ്പെടുത്താൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഈ ഒരു തിയേറ്ററിലേക്ക് വന്നപ്പം നമ്മുടെ ബാബുച്ചേട്ടൻ 50 വർഷമായിട്ട് അല്ലേ ഈ ഒരു തിയേറ്റർ തുടങ്ങിയ കാലം തൊട്ട് ഈ ഒരു തിയേറ്ററിൽ ഓപ്പറേറ്ററായിട്ട് വർക്ക് ചെയ്യാണ്. ഇതിനു മുകളിൽ ആർക്കെങ്കിലും ഒരേ തിയേറ്ററിൽ അങ്ങനെ ഗ്യാപ്പ് എടുക്കാതെ വർക്ക് ചെയ്ത എക്സ്പീരിയൻസ് ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ എന്തായാലും ബാബുച്ചേട്ടന് ഈ ഒരു തിയേറ്ററിനെ പറ്റി ധാരാളം ഓർമ്മകളും അനുഭവങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതൊക്കെ നമുക്കൊന്ന് കേൾക്കാം.
നമസ്കാരം, എൻ്റെ പേര് ബാബു. ഞാൻ ബസേലിയസ് കോളേജിൽ നിന്ന് പ്രീ ഡിഗ്രി എക്സാം കഴിഞ്ഞാണ് തിയേറ്ററിലേക്ക് വരുന്നത്. മെയ് 1975 മെയ് 29-ാം തീയതിയാണ് തിയേറ്ററിൻ്റെ ഓപ്പണിങ്. മധുവാണ് നാട മുറിച്ചതും ജയഭാരതി സ്വിച്ച് ഓൺ കർമ്മം ശാരദ അന്നത്തെ കമ്മീഷണർ കളക്ടറൊക്കെ പങ്കെടുത്തായിരുന്നു. അത് കഴിഞ്ഞൊരു ആളിൻ്റെ ബഹളമായിരുന്നു. ഒരു ദിവസം പോലും ഫുള്ളാകാത്ത ദിവസമില്ല, ഇങ്ങനെ ഫുള്ളടിച്ച് തന്നെ പോവുക. അതായത് ഫാമിലിക്ക് ശരിക്കും വരാൻ പറ്റുന്ന തിയേറ്ററായത്. കോട്ടയം നിവാസികൾ തന്നെ കൂടുതൽ ആൾക്കാരും സിനിമ കണ്ടത് ഈ തിയേറ്റർ വന്നതിന് ശേഷമാണ്. കോട്ടയത്തെ ആദ്യത്തെ air condition theatre, double balcony theatre ഇതിനെല്ലാം പ്രത്യേകതയായിരുന്നു. ഫുള്ളി എയർ കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ബാത്റൂം എല്ലായിടത്തും AC ആയിരുന്നു. ഒരു പടം പോലും മോശം വന്നിട്ടില്ല. പിന്നെ പടം നമുക്കിവിടെ ഒരു തിയേറ്റർ കൊണ്ട് 3 ഷോ കളിക്കാൻ പറ്റുന്നില്ല, 4 ഷോ കളിക്കാൻ സമയമില്ല. അങ്ങനെ വന്നപ്പോഴാണ് രതിനിർവേദം പടം കളിക്കുമ്പോൾ രതിനിർവേദത്തിൻ്റെ റെഗുലർ ഷോ കളിക്കുമ്പോൾ പടം നല്ല ആളാണ്, വേറെ പടവും കളിക്കണം വെള്ളിയാഴ്ച. അപ്പോൾ ഉടനെ എന്ത് ചെയ്ത് അവരുമായിട്ട് കമ്പനിക്കാരുമായിട്ട് ആലോചിച്ച് 12 മണിക്കൊരു ഷോ വെച്ചു, അഡീഷണൽ ഷോ, നൂൺ ഷോ. അത് നൂൺ ഷോ ആക്കി അങ്ങ് പോയി. പിന്നെ അത് രതിനിർവേദം 12 മണിക്കാക്കിയിട്ട് മറ്റ് പടം റിലീസ് ചെയ്ത പടം 3 ഷോ വേറെ ഇട്ടു. അത് പിന്നെ മറ്റ് തിയേറ്ററുകാരെല്ലാം ഇത് ഇതിനെ പിടിച്ച് പുറകെ പുറകെ എല്ലാ തിയേറ്ററുകാരും നൂൺ ഷോ തുടങ്ങി. പിന്നെ ഇതിൻ്റെ സിസ്റ്റമാണ് ആദ്യം സിസ്റ്റം കോട്ടയത്ത് ഞങ്ങളാണ് ഇവിടെ വെച്ചത്. ഇതാ ഈ ഡിജിറ്റൽ സിസ്റ്റം. മമ്മൂട്ടിയുടെ ഒരു മോഹൻലാലിൻ്റെയും കൂടെ ഒരു പടമുണ്ടല്ലോ, ഹരികൃഷ്ണൻ. അതൊക്കെ 2-3 ദിവസം മുമ്പേ പെട്ടി, ഒരു തിയേറ്ററും പെട്ടി വന്നില്ല. മദ്രാസിൽ പോയ മുതലാളി നേരിട്ട് കാറെ പെട്ടി കയറ്റിക്കൊണ്ട് വന്ന് ഇവിടെ കൊണ്ട് വെച്ചിരിക്കുക ചങ്ങനാശ്ശേരിയിലെ ഇവിടുത്തെ കൂടെ. പെട്ടി വരാതെ ആരും റിസർവേഷൻ കൊടുക്കുകയില്ല, പക്ഷേ ഇവിടെ നേരത്തെ റിസർവേഷൻ കൊടുക്കൂ. പുറത്തുള്ള കമ്പനിക്കാർ, ഫിലിം കമ്പനിക്കാരെല്ലാം വന്ന് ചോദ്യം, ഇതെങ്ങനെ നിങ്ങൾ നേരത്തെ ഓൺലൈൻ കൊടുക്കുന്നത്? പെട്ടി അന്നേരം ക്യാബിനകത്ത് വെച്ചിരിക്കുക. വെള്ളിയാഴ്ച റിലീസ് ചെയ്യേണ്ട പെട്ടി ചൊവ്വാഴ്ച വൈകുന്നേരം വൈകിട്ട് രാത്രി ഇവിടെ വന്നു. പിന്നെ അങ്ങോട്ട് ആൾ അന്നേരം റിസർവേഷൻ കൊടുത്തു. ആൾ പറഞ്ഞു കേട്ട് KSRTC stand വരെ അതിൻ്റെ റിസർവേഷൻ്റെ ക്യൂ പോയി. പെട്ടി വരാതിരുന്ന പല സംഭവങ്ങളുണ്ട്. ദേവാസുരം പോലുള്ള പടങ്ങൾ പല പ്രാവശ്യം പെട്ടി സമയത്ത്, അന്ന് ട്രെയിനിലാണ് വരുന്നത്, മദ്രാസ് മെയിലിൽ രാവിലെ പെട്ടി സമയത്ത് വരാനായിട്ട് അരമണി, പിന്നെ ഫ്ലൈറ്റിന് വരുന്ന പെട്ടിയാണ്. അത് എറണാകുളത്ത് നിന്ന് കാറ് പോയി കൊണ്ടുവന്നിവിടെ വരുമ്പം താമസിക്കും. അന്നേരം ഇവിടെ എല്ലാ ആളും 4 ഷോയ്ക്കും 8 ഷോയ്ക്കുള്ള ആളുണ്ട്. അവർ വന്ന് ഇതിനിടയിൽ കൂടെ പെട്ടി എടുത്തുകൊണ്ട് പോയി. ഞങ്ങൾ 3 ഓപ്പറേറ്റർമാരുണ്ട്. ഒരാൾ പെട്ടിക്ക് ഊരിടും, ശകലം വാക്സിൻ പോലെ സാധനം തൂത്തിട്ടാണ് പടം ഫിലിം, ഇന്ന് ഫിലിമല്ലേ, ഫിലിം പടം കയറ്റുന്നത്. ഒരാൾ ഓയിലിടും, ഒരാൾ പെട്ടെന്ന് റിവൈൻഡർ ചുറ്റി പെട്ടെന്ന് കയറ്റും, മറ്റേ ആൾ പെട്ടെന്ന് ഒരെണ്ണം ഇട്ട് ഒരു 10 മിനിറ്റാണ് ഷോ കൊടുക്കാൻ തയ്യാറാകും. പെട്ടി വന്നാലേ ടിക്കറ്റ് കൊടുക്കുകയുള്ളൂ. അതുപോലെ ബഹളമായിരുന്നു. അങ്ങനെ പല പല സംഭവങ്ങളുണ്ടായിട്ടുണ്ട്. ഒരുപാട് പടങ്ങൾ ഇതുപോലെ വന്നിട്ടുണ്ട്.
പിന്നെ എൻ്റെ അനുഭവത്തിൽ എനിക്ക് ഈ 50 വർഷത്തെ അനുഭവത്തിൽ എനിക്ക് നല്ലതെന്ന് മാത്രം പറയാനുള്ളതുള്ളൂ, മറ്റു മോശമെന്നൊന്നും പറയാനില്ല. മാനേജ്മെൻറ്റിനെ പറ്റിയാണെങ്കിലും എല്ലാവരും നല്ല സഹകരണം, നല്ല ശാന്തമായിട്ട് ജോലി ചെയ്യാനുള്ളത്. രണ്ട് ബാൽക്കണി വന്നപ്പോൾ തന്നെ ആൾക്കാർക്ക് ഒരു ബുദ്ധിമുട്ട്, എന്തെങ്കിലും ആ കൂടിയ ക്ലാസ് മുകളിലായതുകൊണ്ട് ഏറ്റവും മുകളിലത്തെ ബാൽക്കണിക്ക് ടിക്കറ്റ് എടുക്കും. പക്ഷെ അവരിരുന്ന് കഴിഞ്ഞ് കയറി കഴിഞ്ഞപ്പോൾ അവർക്ക് കാഴ്ച ഇച്ചിരിയുടെ സുഖം താഴത്തെ ബാൽക്കണിയാണെന്ന് തോന്നുന്നു. ഒറ്റ രാത്രി കൊണ്ടും താഴത്തെ ഫസ്റ്റ് ഏറ്റവും മുകളിലത്തെ ബാൽക്കണിയുടെ സീറ്റ് താഴെ കൊണ്ടുവരികയും താഴത്തെ ബാൽക്കണിയുടെ സീറ്റ് മുകളിൽ ഫിറ്റ് ചെയ്ത് പിറ്റേ ദിവസം മുതൽ ഏറ്റവും കൂടിയ ക്ലാസ് ഈ മിഡിൽ കാണുന്ന ബാൽക്കണി ഇപ്പോൾ ഉള്ളത്, ഏറ്റവും മുകളിലത്ത് അത് കുറഞ്ഞുള്ള ബാൽക്കണി. പിന്നെ അന്നേരം 5 ക്ലാസ് ഇതല്ലേ, അപ്പർ സർക്കിള് ഏറ്റവും ഫസ്റ്റ് കിങ് സർക്കിള്, ഏറ്റവും മുകളിലെ പ്രിൻസസ് സർക്കിള്, അപ്പർ സർക്കിള്, ഒരു മിഡിൽ സർക്കിള്, ഒരു ലോവർ സർക്കിള്. ഇതിൻ്റെ ഫ്രണ്ടിൽ 2 ക്ലാസ്സുകൾ വേറെ ഉണ്ടായിരുന്നു. അനുഭവങ്ങൾ പറഞ്ഞാൽ ഒരാൾക്ക് വേണ്ടി ഇവിടെ സിനിമ കളിച്ചിട്ടുണ്ട്. കോട്ടയത്ത് ഒരു സെഞ്ചുറിയുടെ ഒരു ഷൂട്ടിംഗ് നടക്കുമ്പം സീമയ്ക്ക് ഏഴാം കടലിനക്കര കാണണം, ഇവിടെ കളിക്കുന്ന ഏഴാം കടലിനക്കരയാണ്. രാവിലെ 8 മണിക്ക് സീമ മാത്രം സീമയ്ക്ക് വേണ്ടി ഒരു പടം കളിച്ചു. ഒരാൾ അവരെ മാത്രമായിരുന്നു, അവരായിട്ടാണ് കൂടെ ഉണ്ടായിരുന്നു, മാത്രമായിരുന്നു ഒരു ഷോ കണ്ടു. അങ്ങനെ ഒരാൾക്ക് വേണ്ടിയിട്ടും 1000 പേർക്കും ഉള്ള സിനിമ ഇവിടെ ഓടിച്ചിട്ടുണ്ട്.
ഒരു ദിവസം മുഴുവൻ പറഞ്ഞാലും തീരാത്തത്ര വിശേഷങ്ങളും പ്രത്യേകതകളും ഈ ഒരു തിയേറ്ററിനുണ്ട്. അപ്പോൾ എന്തായിരുന്നാലും ഈ ഒരു തിയേറ്ററിനെ ഈ രീതിയിൽ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകുന്ന ഈ ഒരു തിയേറ്ററിൻ്റെ മാനേജർ സജിത മേഡം, അതുപോലെ തന്നെ ഈ ഒരു തിയേറ്ററിൻ്റെ പാർട്ട്നേഴ്സിൽ ഒരാളുടെ മകനായിട്ടുള്ള ശ്രീ കിരൺ, അതുപോലെ തന്നെ നമ്മളിപ്പോൾ സംസാരിച്ച തിയേറ്ററിൻ്റെ ഓപ്പറേറ്റർ ബാബുവേട്ടൻ. അപ്പോൾ തിയേറ്റർ ബാൽക്കണിയുടെ സൈഡിൽ നിന്നുള്ളൊരു മൊമെൻറ്റോ നമ്മൾ ഈ ഒരു അനുപമ തിയേറ്ററിന് വേണ്ടി ഇവർക്ക് കൈമാറുകയാണ്.
Thank you.
ഒരു കാലത്ത് കോട്ടയത്തെ തന്നെ ഏറ്റവും അത്യാധുനികമായിട്ടുള്ള തിയേറ്ററായിരുന്നു നമ്മുടെ ഈ ഒരു അനുപമ തിയേറ്റർ. അക്ഷരനഗരിയുടെ അഭിമാനം എന്ന് പറയാവുന്ന തിയേറ്റർ. എന്തായാലും കാലത്തിൻ്റെ ആ ഒരു ഒഴുക്കിനൊപ്പം ഇന്നും പഴമയുടെ ആ ഒരു തനിമ കൈവിടാതെ അനുപമ തിയേറ്റർ ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. കാലഘട്ടത്തിനനുസരിച്ചുള്ള നിറയെ മാറ്റങ്ങളും വൈവിധ്യമാർന്ന കാഴ്ചകളൊക്കെ അനുപമ തിയേറ്റർ ഇന്നാടിനും ഇന്നാട്ടിലെ പ്രേക്ഷകർക്ക് സമ്മാനിക്കുമെന്ന് നമുക്കും പ്രതീക്ഷിക്കാം. അപ്പോൾ എന്തായാലും കേരളത്തിലെ ആ ഒരു ഡബിൾ ബാൽക്കണി തിയേറ്റർ എന്നുള്ള ആ ഒരു എന്താ പറയുക വളരെ വ്യത്യസ്തമായിട്ടുള്ള കാഴ്ച നിങ്ങളിലേക്ക് എത്തിക്കാൻ സാധിച്ചതിൽ ഞങ്ങൾക്ക് വേറെ സന്തോഷമുണ്ട്. അപ്പോൾ അതുപോലെ ഇന്നത്തെ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും എല്ലാം കമൻറ്റിൽ രേഖപ്പെടുത്തുക. മറ്റൊരു തിയേറ്ററിൻ്റെ വിശേഷങ്ങളുമായി അടുത്ത അധ്യായത്തിൽ വരുന്നവരെ നന്ദി, നമസ്കാരം.